മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന സന്ദേശം ലഭിച്ചതോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെ ഫയർഫോഴ്സ് വാഹനങ്ങൾ സൈറൻ മുഴക്കിയാണ് കുതിച്ചു പാഞ്ഞത്. അതൊരു അപകടമായിരുന്നില്ല. അപകടം നടന്നാൽ എന്തെല്ലാം ചെയ്യണമെന്ന് പരിശീലിക്കാനുള്ള മോക്ക് ഡ്രില്ലായിരുന്നു. എങ്കിലും കാഴ്ചക്കാർക്ക് വിമാനാപകടവും രക്ഷാപ്രവർത്തനവും ഉൾപ്പെടുന്ന ഉദ്വേഗം നിറഞ്ഞതായിരുന്നു ആ നിമിഷങ്ങൾ. 4 വർഷം മുമ്പ് വിമാനാപകടം നടന്ന പാലക്കാപ്പറമ്പ് ഭാഗത്തായിരുന്നു മോക്ക് ഡ്രിൽ. അത് പരിശീലനമായിരുന്നുവെന്ന് അറിയും വരെ പലരുടെയും മനസ്സിൽ ആശങ്കയുടെ ഇരമ്പലുയർന്നു. ആദ്യം തീയും പുകയുമാണ് ഉയർന്നത്. പിന്നാലെ ഫയർഫോഴ്സും CISFും ആംബുലൻസുകളും പോലീസും പാഞ്ഞെത്തുകയായിരുന്നു. വിമാനം അപകടത്തിൽപ്പെട്ടാലുള്ള രക്ഷാപ്രവർത്തന രീതിയായിരുന്നു പരിശീലിച്ചത്. അസൽ വിമാനാപകടത്തിന്റെ പ്രതീതിയായിരുന്നു കാഴ്ചക്കാർക്ക്. ഇനിയൊരു അപകടമുണ്ടായാൽ പഴുതടച്ച രക്ഷാപ്രവർത്തന രീതി പരിശീലിക്കുന്നതിനായി അനുബന്ധ വകുപ്പ് അധികൃതരെല്ലാം സ്ഥലത്തെത്തിയിരുന്നു. ഓരോ മേഖലയിലെയും പരിമിതികളും വീഴ്ചകളും കണ്ടെത്തി പരിഹരിക്കുക കൂടിയായിരുന്നു മോക്ക് ഡ്രിൽ കൊണ്ടുള്ള ഉദ്ദേശം. പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റലും തീയണയ്ക്കലും മറ്റുമായി സജീവമായ രക്ഷാപ്രവർത്തനം കാണാൻ പരിസരവാസികളും ഓടിയെത്തിയിരുന്നു. അവരെയെല്ലാം നിയന്ത്രിച്ച് വിവിധ സേനകളും രംഗത്തുണ്ടായിരുന്നു. ജില്ലാ collector VR Vinod, airport director CV Raveendran എന്നിവരും വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മോക്ക് ഡ്രിൽ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം യോഗം ചേർന്ന് പ്രവർത്തനങ്ങളും സംവിധാനങ്ങളും വിലയിരുത്തി. News bureau, Kondotty.